Breaking news പുറത്തുവരികയാണ്. ലഹരി കേസിൽ പോലീസ് പിടിയിലായ യുവാവ് പോലീസിന്റെ മൂന്നാം മുറ പ്രയോഗത്തിലൂടെ മരണപ്പെട്ട സംഭവത്തിൽ പ്രതികളായ നാല് പോലീസുകാരെ സി ബി ഐ അറസ്റ്റ് ചെയ്ത വളരെ ബ്രേക്കിംഗ് വാർത്തകൾ പുറത്തുവരുന്നു. മലപ്പുറം താനൂരിൽ താമിർ ജിഫ്രി എന്ന മുപ്പതുകാരനായ യുവാവ് കസ്റ്റഡിയിലിരിക്കെ മരണപ്പെട്ട കേസിലാണ് ഇപ്പോൾ നാല് പ്രതികളായ പോലീസുകാരെ ഇന്ന് പുലർച്ചെയോടെ സി ബി ഐ സംഘം അറസ്റ്റ് ചെയ്തത്. Senior C P O Jineesh, C P O Alvin Augustine, C P O Abhimanyu, C P O Vipin എന്നിവരാണ് ഇപ്പോൾ പിടിയിലായത്. കേസിലെ നാല് പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രതിപ്പട്ടിക തയ്യാറാക്കി കോടതിയിൽ ഹാജരാക്കിയതും. തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചോളാരിയിൽ നിന്ന് ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നിന് രാത്രിയിലാണ് താമിർ ജിഫ്രി ഉൾപ്പെടെയുള്ള യുവാക്കളെ പോലീസ് പിടികൂടിയത്. ലഹരിമരുന്ന് കൈവശമുണ്ടെന്ന് സംശയിച്ച് പിടികൂടിയ താമിറിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്നും ഓഗസ്റ്റ് ഒന്നിന് രാവിലെ കസ്റ്റഡിയിൽ മരിച്ചെന്നുമാണ് താമിറിന്റെ സഹോദരൻ ഹാരിസ് ജിഫ്രി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്നതായിരുന്നു. ഹർജി പരിഗണിച്ച കോടതി കേസ് ഡയറി ഹാജരാക്കാനും അന്വേഷണ പുരോഗതി അറിയിക്കാനുമാണ് ഉത്തരവിട്ടത്. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി താമിർ ജിഫ്രി എന്ന മുപ്പതുകാരൻ താനൂർ പോലീസിന്റെ കസ്റ്റഡിയിൽ മരണപ്പെട്ട സംഭവത്തിലാണ് Malappuram district anti narcotic special action ഫോഴ്സിന്റെ ഭാഗമായ വിവിധ സ്റ്റേഷനുകളിലെ പോലീസുകാർ പ്രതികളായത്. കൊലപാതകം, അന്യായമായി തടങ്കൽ, മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കൽ, ദേഹോപദ്രവം, ആയുധം ഉപയോഗിച്ച് ഗുരുതരമായ പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം ഈ കേസിൽ ഏറെ വഴിത്തിരിവായത് താമിറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയായിരുന്നു. മയക്കുമരുന്ന് കേസിൽ മറ്റ് നാല് പ്രതികൾക്കൊപ്പം പിടിയിലായ താമിർ ജിഫ്രി അമിത ലഹരി ഉപയോഗത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ അക്രമാസക്തനായി കുഴഞ്ഞു വീണെന്നും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെന്നുമാണ് പോലീസ് നൽകിയ എഫ്ഐആർ. എന്നാൽ താനൂരിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച് എന്ന ആരോപണമാണ് ശക്തിപ്പെട്ടിരുന്നത്. ശരീരത്തിൽ ഇരുപത്തിയൊന്ന് മുറിവുകളുണ്ടെന്നും ശ്വാസകോശത്തിലെ രക്തസ്രാവവും ദണ്ഡും ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ ആഴത്തിലേറ്റ മുറിവുകളും അമിതമായ ലഹരിയുമൊക്കെ മരണത്തിന് കാരണങ്ങളായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുമാത്രമല്ല, തുടകൾക്ക് പിറകിലും ഇടതുകാലിന്റെ അടിഭാഗത്തും അടിയേറ്റതിന്റെ പാടുകളടക്കം മുറിവുകളുണ്ടായിരുന്നു. ഒൻപത് മുറിവുകൾ ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനത്തെ തുടർന്നെന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മേധാവി ഡോക്ടർ ടി എസ് ഹിതേഷ് ശങ്കറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഡോക്ടർ ഹിതേഷ് ശങ്കർ തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയെന്നാണ് പോലീസ് ആരോപിച്ചത്. മനുഷ്യാവകാശ ലംഘനങ്ങൾ അനുവദിക്കില്ലെന്നും താൻ നൽകിയത് സത്യസന്ധമായ റിപ്പോർട്ടെന്നും എസ് പിയെ കാണാൻ വന്നെന്നുമായിരുന്നു ഡോക്ടർ ഹിതേഷ് ശങ്കർ വെളിപ്പെടുത്തിയതും. ഈ സംഭവങ്ങളടക്കം വിവാദമായിരുന്നു. അതേസമയം കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം അന്വേഷണം സർക്കാർ സി ബി ഐക്ക് വിടുകയായിരുന്നു. ഇതിനിടെ താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ ഡി എസ് പി വി ബെന്നിയുടെ കൂടുതൽ ഇടപെടലുകളുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളടക്കം പുറത്തുവന്നു. താനൂർ എസ് ഐ കൃഷ്ണലാലുമായി ഡിവൈഎസ്പി വി ബെന്നി നടത്തിയ ഫോൺ സംഭാഷണമാണ് കേസിൽ നിർണായകമായത്. ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകരുതെന്നും വക്കീലിനെ കണ്ട് മൊഴി പഠിച്ചതിന് പിന്നാലെ മാത്രം പോയാൽ മതിയെന്നുമാണ് D Y S P V Benny S I കൃഷ്ണലാലിനോട് ആവശ്യപ്പെട്ടത്. മഞ്ചേരി ശ്രീധരൻ നായരെ കാണാതെ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകരുതെന്നും എല്ലാവരും കൂടിയിരുന്ന് തീരുമാനിച്ച് വക്കീലിനെ കണ്ടതിന് പിന്നാലെ മൊഴി നൽകിയാൽ മതിയെന്നും കൃഷ്ണലാലിനോട് വി വി ബെന്നി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് നിർണായകമായ ഫോൺ സംഭാഷണവും റിപ്പോർട്ടിന് ലഭിച്ചു. മഞ്ചേരി ശ്രീധരനെ കാണുന്ന കാര്യം ആരും അറിയരുതെന്നും ഉടൻ തന്നെ മലപ്പുറത്തേക്ക് വരണമെന്നും വി വി ബെന്നി കൃഷ്ണലാലിനോട് ആവശ്യപ്പെടുന്ന സംഭാഷണമായിരുന്നു ഇത്. താമിർ ജിഫ്രിയെ തല്ലിച്ചതച്ച ഡാൻസാഫ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇരുന്ന് മൊഴി പഠിക്കാൻ വരണമെന്നും D Y S P Benny S I കൃഷ്ണലാലിനെ നിർബന്ധിക്കുന്ന ശബ്ദരേഖയാണ് പിന്നാലെ പുറത്തുവന്നത്. മലപ്പുറത്ത് വരാൻ ഡിവൈഎസ്പി പലതവണ നിർബന്ധിക്കുന്നതടക്കം ഈ ശബ്ദരേഖയിലുണ്ട്. മൊഴി ഷേപ്പ് ചെയ്യണമെന്നും D Y S P Benny Tanur S I കൃഷ്ണലാലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രതികളെ ആര് കൊണ്ടുവന്നു എന്ന മൊഴി ഷേപ്പ് ചെയ്യണം, ഡാൻസാഫ് ടീമായിരിക്കണം സംസാരിക്കേണ്ടത്, തന്റെ അടുത്ത് വരണ്ട, തൃശൂരിലോ പൊന്നാനിയിലോ ചാവക്കാടോ ഇരിക്കാം, രണ്ട് ദൂതന്മാരെ എസ് ഐയുടെ അടുത്തേക്ക് പറഞ്ഞു വിടാമെന്നായിരുന്നു ഡിവൈഎസ്പി ബെന്നി ഈ ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞത്. ഈ ഫോൺ സംഭാഷണം അടക്കമാണ് പിന്നീട് പുറത്തു വന്നത്. സംഭവത്തിൽ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണത്തിനായി പിടിച്ചെടുക്കുകയും പരിശോധിക്കുകയും വേണമെന്നും അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ അടക്കം ആവശ്യപ്പെട്ടു. കസ്റ്റഡി കൊലപാതകങ്ങൾ ഉണ്ടാവുമ്പോൾ പോലീസ് അവർക്കൊപ്പം അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കും, തെളിവുകളെല്ലാം അവരുടെ കയ്യിലാണെന്നും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് കേസ് നീതിപൂർവമായ അന്വേഷണം നടത്താൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് തന്നെ കസ്റ്റഡി മരണങ്ങൾ അന്വേഷിക്കാൻ ഗവൺമെന്റ് കാര്യക്ഷമമായ ഒരു പ്രോട്ടോകോൾ തന്നെ രൂപപ്പെടുത്തണമെന്നായിരുന്നു അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താനും ആവശ്യപ്പെട്ടത്. News desk Karma News.